നമസ്കാരം ശാസ്തമംഗലം കൗൺസിലർ ആർ ശ്രീലേഖയെ പിടിച്ച തൻ്റെ ഓഫീസിന്റെ രണ്ടു വർഷത്തെ വാടക കുടിശ്ശിക ഒരുമിച്ചടച്ച എം എൽ എ വി കെ പ്രശാന്ത് അറുപത്തിയെട്ടായിരം രൂപ അലവൻസ് വാങ്ങുന്ന വി കെ പ്രശാന്ത് കേവലം എണ്ണൂറ്റി അറുപത്തി മൂന്ന് രൂപ മാത്രമാണ് കോർപ്പറേഷനിലെ കോർപ്പറേഷൻ്റെ വാടക കെട്ടിടത്തിന് വേണ്ടിയിട്ട് വാടകയായി നൽകുന്നത് അതുപോലും കൃത്യമായി നൽകാറില്ല എന്നതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് അതായത് ശ്രീലേഖ പ്രശ്നം ഉന്നയിച്ചതിൻ്റെ പിറ്റേ ദിവസമാണ് വാടക കുടിശ്ശികയായിട്ടുള്ള രണ്ടു വർഷത്തെ വാടക കുടിശ്ശിക ഒരുമിച്ച വി കെ പ്രശാന്ത് അടച്ചത് എന്നാൽ വാടക കൃത്യമായി നൽകുന്നു എന്ന വലിയ കളവാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് എന്നാൽ ഇതല്ല വാസ്തവം എന്നതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത് ഇതോടെ െ ശ്രീലേഖയുടെ ഓഫീസിനെ സംബന്ധിച്ചിടത്തോളം യാതൊരു സൗകര്യങ്ങളും ഇല്ലാത്ത ഓഫീസാണ് അവിടെ ഒരു ബാത്റൂം സൗകര്യം പോലും കൃത്യമായ രീതിയിൽ ഇല്ല തന്നെ മാലിന്യ കൂമ്പാരത്തിന്റെ നടുവിലാണ് കൗൺസിലറായിട്ടുള്ള ആ ശ്രീലേഖ ഇരിക്കേണ്ടി വരുന്നത് അതായത് യാതൊരുവിധ സൗകര്യവും ഇല്ല കൗൺസിലറിന് വേണ്ടിയിട്ട് അനുവദിച്ച കെട്ടിടത്തിലേക്ക് കൗൺസിലറിന് വേണ്ടിയിട്ട് അനുവദിച്ചു കഴിഞ്ഞ ഹാളിലേക്കും അതിന് വേണ്ടിയിട്ടുള്ള റൂമിലേക്കും എം എൽ എ എത്തുകയും കൗൺസിലറിനെ ഒരു ആൻറ്റി റൂമിലേക്ക് അതായത് സാധനങ്ങളെല്ലാം ഒതുക്കി മാറ്റിയിടാൻ വേണ്ടി ഉണ്ടാക്കിയ ചെറിയ റൂമിലേക്ക് കൗൺസിലറിനെ മാറ്റുകയും ഇവിടെ സന്ദർശകരെത്തിയാൽ അവിടെ ഒന്ന് ഇരിക്കുവാനോ അവരോട് പരാതി പറയുവാനോ മറ്റ് ഒരു തരത്തിലുള്ള സൗകര്യങ്ങളുമില്ല ഇനി വളരെയധികം ജോലി തിരക്കേറിയ സമയങ്ങളാണ് വരാൻ പോകുന്നത് എസ് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യണം അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്തിന്റെ ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കണം നാളിതുവരെ വികസനം മുരടിച്ചു പോയ തലസ്ഥാന നഗരിക്ക് പുതിയ പുത്തൻ വികസന മാതൃക തയ്യാറാക്കണം എന്തൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നുള്ള പല വിധത്തിലുള്ള ചർച്ചകൾ ചെയ്യണം ഇങ്ങനെ പല വിധങ്ങളായിട്ടുള്ള ജോലികളാണ് കൗൺസിലറിനുള്ളത് ഇതെല്ലാം ഒരു സൗകര്യവുമില്ലാത്ത ഒരു കുടിസുറും മുറിയിൽ ഇരുന്നു കൊണ്ട് കൗൺസിലർ ചെയ്യണം എന്ന രീതിയിലുള്ള തി കട്ടൂരമാണ് എം എൽ എയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത് ഒരു സ്പേസ് ആണ് മാലിന്യങ്ങളുടെ ഒരു ഡംപിങ് സ്പേസ് കൂടിയാണിത് ഇങ്ങനെയുള്ള വലിയ സൗകര്യമുള്ള ഈ റൂമിൽ എങ്ങനെയെങ്കിലും കഴിച്ചു കൂട്ടിയേ മതിയാവുള്ളു അല്ലാതെ മറ്റു സൗകര്യങ്ങളില്ല ഇല്ലെങ്കിൽ ഇവിടുന്ന് ഒഴിഞ്ഞു പോകണം എന്ന രീതിയിലാണ് വി കെ പ്രശാന്ത് മറുപടി പറഞ്ഞിരിക്കുന്നത് ആ ഒരു ധാർഷ്ട്യമാണ് ഇതുവരെയ്ക്കെയും അദ്ദേഹം പുലർത്തി പോകുന്നത് അതോടൊപ്പം തന്നെ ഇതൊരു രാഷ്ട്രീയ വിവാദമാക്കുവാനായിട്ട് ശ്രീലേഖ ഉദ്ദേശിച്ചിരുന്നില്ല അവിടുന്ന് എന്തെങ്കിലും മാറാനൊരു സൗകര്യം ഉണ്ടായാൽ മാറാമോ എന്ന ചോദ്യം മാത്രമായിരുന്നു ചോദിച്ചു പക്ഷേ ഇതൊരു രാഷ്ട്രീയ വിവാദമാക്കിക്കൊണ്ട് ഒരു വെട്ടിലായിരിക്കുകയാണ് വി കെ പ്രശാന്ത് അടുത്ത തവണയും വട്ടിയൂർക്കാവ് ലക്ഷ്യമിടുന്ന വി കെ പ്രശാന്ത് ഒരു സ്ത്രീ ആയിട്ടുള്ള കൗൺസിലറിന് ആ പോലും നീതി കൊടുക്കുവാൻ തയ്യാറല്ലാത്ത അദ്ദേഹത്തിന് എങ്ങനെയാണ് ഒരു വനിതയ്ക്ക് തൻ്റെ മുന്നിലെത്തുന്ന സാധാരണ സ്ത്രീകൾക്ക് ഒരു നീതി നേടിയെടുത്ത് കൊടുക്കുവാൻ സാധിക്കുക ഒരു സ്ത്രീപക്ഷ രാഷ്ട്രീയം പറയുന്ന എല്ലാ ആൾക്കാരും തന്നെ ഈ വിഷയത്തിൽ ശ്രീലേഖയ്ക്ക് എതിരെ നിൽക്കുന്ന ഒരു സമീപനമായിരുന്നു കാണാൻ ഇടയുണ്ടായിരുന്നത് അതായത് ഒരു വനിതയായിട്ടുള്ള ശ്രീലേഖ അൻപത് ശതമാനത്തോളം സംവരണം ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പുകളിൽ സ്ത്രീകൾക്ക് നൽകി വരുന്നത് അവരുടെ പങ്കാളിത്തം ഉറപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് അത്തരത്തിൽ സ്ത്രീകളെ മുന്നോട്ട് കൊണ്ടുവരേണ്ട ഒരു ജനപ്രതിനിധിയാണ് ഈ വിധം മോശമായി പെരുമാറിയിരിക്കുന്നത് എന്നുള്ളതാണ് വസ്തുത അതോടൊപ്പം തന്നെ ചേർത്ത് പറയേണ്ട മറ്റൊരു വസ്തുതയൊന്നും ഉള്ളത് നമ്മുടെ അടക്കം സ്ത്രീപക്ഷ രാഷ്ട്രീയം പറയുന്ന എം വി രാജേഷും മറ്റ് കടകംപള്ളി സുരേന്ദ്രനും അതോടൊപ്പം തന്നെ സി പി എമ്മിൻ്റെ ഒക്കെയും ഉന്നത തലങ്ങളിരിക്കുന്ന വ്യക്തികൾ പോലും ഈ വിധത്തിലൊരു സ്ത്രീയെ അപമാനിക്കുവാൻ വേണ്ടിയിട്ടാണ് തയ്യാറായിട്ടുള്ളതെന്നാണ് ഏറ്റവും ഖേദകരമായിട്ടുള്ള ഇതിലെ പ്രധാനപ്പെട്ട വസ്തുത ഒരു ബാത്റൂം പോലും ഇല്ലാത്ത ഇടത്തിലേക്ക് ഒരു സ്ത്രീയെ മാറ്റി നിർത്തിയിട്ട് അതോടൊപ്പം തന്നെ ഒരു ഭീകര രീതിയിൽ മാലിന്യ കൂമ്പാരത്തിന്റെ ഇടയിലേക്ക് അവരെ കൊണ്ടുചെന്ന് ആക്കുന്ന ഒരു സമീപനം ഇത് അത്യധികം ഖേദകരമായിട്ടുള്ള ഒരു വസ്തുതയാണ് ഒരിക്കലും ഒരു ജനപ്രതിനിധിക്ക് ഒട്ടും യോജിച്ചതല്ല എന്നുള്ളതാണ് പൊതുവിൽ വി കെ പ്രശാന്തിന് നേരെ ഉയരുന്ന വിമർശനം ഇതിനെക്കുറിച്ച് ശ്രീലേഖ തന്നെ പറയുന്നത് കേൾക്കാം അതായത് രണ്ടു വർഷത്തെ കുടിശ്ശിക തുക ഒരുമിച്ചാണ് എം എൽ എ പ്രശാന്ത് അടച്ചതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ശ്രീലേഖ പറയുന്നത് തന്നെ നമുക്ക് കേൾക്കാം നിങ്ങൾക്ക് എന്ത് തോന്നുന്നു കാണുന്നവർക്ക് മനസ്സിലാവുമല്ലോ അങ്ങനെയല്ല എന്നുള്ളത് ഒരു സ്ത്രീ മാത്രല്ല ഞാനൊരു സീനിയർ സിറ്റിസണും കൂടെയാണ് ഒരു മുതിർന്ന ഒരു പൗര എന്നുള്ള മറ്റില് അതിനുള്ള ഒരു പരിഗണന കിട്ടുന്നാണ് പ്രതീക്ഷിച്ചത് ഞാനൊരു നയ അതായത് വളരെ നല്ല കൂടി സൗഹൃദ രൂപത്തിലെ ഒന്ന് വിളിച്ച് എന്റെ പരിമിതമായ സിറ്റുവേഷൻ നിങ്ങളിലേക്ക് അറിയാത്തോ ഇതൊന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നമുക്കൊന്ന് ചർച്ച ചെയ്യാമോ എന്തെങ്കിലും സാഹചര്യമുണ്ടോ എന്റെ സൗകര്യം ഒന്ന് മെച്ചപ്പെടുത്താൻ ഞാൻ ഫോണിലൂടെ ചോദിച്ചു പോയത് ഒരു അപരാധമായിട്ട് കണ്ട് അതിനെന്നെ വിളിക്കാത്ത പേരുകളൊന്നുമില്ല എന്തൊക്കെയാണെന്ന് വെച്ചാൽ രാഷ്ട്രീയക്കാരി അങ്കാരി അനുഭവിക്കും ശാസ്ത മകരം കാര്യം തെറ്റുപെറ്റി ഇതൊക്കെയുള്ള തരത്തിലുള്ള ഒരു പ്രചാരണം ഉണ്ടായി അതൊരു മുതലും ശ്രമിച്ചു പക്ഷെ ഞാൻ അന്നേ പറഞ്ഞു എനിക്കിവിടെ ജോലി എൻ്റെ കൗൺസിലറുടെ അലോട്ട് ചെയ്യപ്പെട്ട സ്ഥലമാണ് താഴത്തെ നില മുഴുവൻ കൗൺസിലറുടെ ഓഫീസ് ഒന്ന് പുറത്ത് എഴുതി വെച്ചിട്ടുണ്ട് അതിനു വേണ്ടി കെട്ടിയ ബിൽഡിംഗ് ആണ് അപ്പൊ അത് ഞാൻ കെട്ടിയതാണ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം അല്ലല്ലോ കെട്ടിയത് അദ്ദേഹം സർക്കാരിന്റെ പൈസ വെച്ചിട്ട് സർക്കാരിന് വേണ്ടി അല്ലെങ്കിൽ കൗൺസിൽ ഓഫീസിന് വേണ്ടി കോർപ്പറേഷന്റെ പൈസ ഇട്ട് ചെയ്തതല്ലേ ആ കോർപ്പറേഷന്റെ പൈസ ഒന്നും ജനങ്ങളുടെയല്ലേ അപ്പൊ സേവനം ചെയ്യേണ്ട ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ എന്റെ ഒരാളിരിക്കേണ്ടത് അതൊന്നും മനസ്സിലാക്കാതെ അത് ഞാൻ കെട്ടിയതാണ് എനിക്കൊന്നും സൗകര്യം ഇല്ല കണിക്കൊഴിച്ച് മട്ടില് പറയുമ്പോൾ പിന്നെ പൊരുത്തപ്പെടാതിരിക്കാൻ പറ്റില്ല ഞാൻ ഇതുപോലുള്ളൊരു ഓഫീസിലെ ഒരു ശീലമില്ലായിരിക്കുക എസ് പി ആയിട്ട് നമ്മൾ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ വരുമ്പോൾ ഏറ്റവും താഴത്തെ പൊസിഷനായിട്ടുള്ള എസ് പി എന്നുള്ള ഒരു പൊസിഷൻ ആണെങ്കിൽ പോലും എനിക്കെങ്കിലും നല്ല സൗകര്യങ്ങളാണ് സൗകര്യങ്ങളൊക്കിട്ടിരുന്നത് ബാത്റൂമെങ്കിലും ഉണ്ടായിരുന്നു കുറച്ചുകൂടെ നല്ലൊരു വലിയ കൂടി ഒരു വഞ്ചി ഇപ്പൊ നിങ്ങൾ കണ്ടില്ലായിരിക്കും ഇത്രയും പേര് ഇരിക്കും ഇനി ഒരാളും കൂടെ വന്നാൽ എവിടെ ഇരിക്കും

സാക്ഷരതാ കേന്ദ്രം മറ്റു ആയി പ്രവർത്തിച്ചിരുന്ന ഒരു ആന്റി റൂമാണ് കൗൺസിലറുടെ മുറി ഇത് ആ ഹോളാണ് കൗൺസിലറോട് ബിന്ദു എന്ന് പറയുന്ന കൗൺസിലർ ഉദ്ഘാടനം ചെയ്യപ്പെട്ടവർ ഇരിക്കുമ്പോ ബിന്ദുവിന്റെ ആന്റി റൂം ആയിട്ടിരുന്ന ബാത്റൂമിലേക്ക് കയറുന്നതിന് മുമ്പ് സാധനങ്ങൾ ഇരിക്കാനും സൂക്ഷിക്കാനും ഒറ്റ സാധനങ്ങൾ ഡംപ് ഉള്ള മുറിയായിട്ട് കെട്ടിയതായിട്ട് പിന്നീട് ആണ് അക്ഷയ കേന്ദ്രം ഇവിടെ വേണം കൗൺസിലോഫീസുമായിട്ട് ബന്ധപ്പെട്ട് വേണം പറഞ്ഞു ഇതൊക്കെ ഒഴിപ്പിച്ചിട്ട് അക്ഷയ കേന്ദ്രം ഇരിക്കാൻ വേണ്ടിയാൽ കൊണ്ട് അവരറങ്ങിപ്പോയി പിന്നീട് വന്ന കൗൺസിലർക്ക് മസൂദരൻ നായർക്ക് ഇരിക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് ഈ ഒരു സ്ഥലത്തിരുന്നോ വേണമെങ്കിൽ ഞാൻ കൊടുത്തു അപ്പൊ അദ്ദേഹം പല പ്രാവശ്യം ഇതിനെ പറ്റി പറഞ്ഞു അദ്ദേഹം പറഞ്ഞല്ലോ എനിക്ക് ഇരിക്കാൻ പറ്റിയിട്ടില്ല രണ്ടു മാസം ശ്രമിച്ചു നോക്കി പറ്റാത്തത് കൊണ്ട് പിന്നെ പുരുത്തോട്ട് തൃപ്തിപ്പെട്ട് അദ്ദേഹം ബൈക്കിലൊക്കെ നടക്കും കൂട്ടലിലൊക്കെ നടന്നാണ് എനിക്കതുപോലെ പറ്റില്ല എനിക്ക് ഒരു കുറെ കത്തുകൾ എഴുതാനുണ്ട് പലരും എന്റെ അടുത്ത് വരും പല കാര്യങ്ങളും ഇനിയിപ്പോ നമ്മള് പ്ലാൻ ചെയ്യുന്ന ഒരു വികസിത അനന്തപുരിയിലെ ഒരു ബ്ലൂ പ്രിന്റ് തയ്യാറാക്കണം അപ്പൊ ഈ ശാസ്ത്രമംഗലത്തിന് വേണ്ട കാര്യങ്ങൾ എനിക്ക് പലരുമായിട്ട് ചർച്ച ചെയ്ത് ഗ്രൂപ്പിലിട്ട് തയ്യാറാക്കേണ്ടതുണ്ട് അസോസിയേഷൻസുമായിട്ട് ചർച്ച ചെയ്യണം പല സെക്ഷൻസ് ഓഫ് പീപ്പിൾ അതായത് സീനിയർ സിറ്റിസൺസ് ആയിട്ട് സ്ത്രീജനങ്ങളുമായിട്ട് പത്താം ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് പത്താം ക്ലാസ്സിലുള്ള പഠിക്കുന്ന കുട്ടികൾക്ക് ഉള്ള ഒരു ഗൈഡൻസ് അല്ലെങ്കിൽ ഒരു കരിയർ ഓറിയന്റേഷൻ എ ആയിടെ ചർച്ച അപ്പൊ അതുപോലെയുള്ള കുറേ വികസന പ്രോഗ്രാം നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട് പല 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 കാര്യങ്ങളുണ്ട് അതെല്ലാം കൂടെ എനിക്ക് ഓടി നടന്നൊരു വണ്ടിയിൽ ഇരുന്ന് ജോലി ചെയ്യാൻ പറ്റില്ല എന്റെ എന്റെ കാർ എനിക്ക് ഓഫീസാക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാകുന്നു പിന്നെ എന്റെ വീട് ഇവിടെ അല്ലെങ്കിൽ അവകാശപ്പെട്ട ഒരു സ്ഥലം രീതിയിലൊന്ന് പരിഗണിക്കാമോ എപ്പോഴെങ്കിലും സൗകര്യം പോലെ സ്ഥലപരിമിതി ഒന്ന് കൂട്ടാൻ പറ്റുമോ എനിക്ക് ഈ ഫ്രണ്ട് ഏരിയ എങ്കിലും കിട്ടിയാലും മതിയോ അതും തരാൻ പറ്റില്ല എന്ന് നമ്മൾ സ്ത്രീ സംവരണം അൻപത് ശതമാനം സ്ത്രീ സംവരണം ലോക്കൽ ബോഡികളിൽ ഉണ്ട് ഈ അൻപത് ശതമാനം സ്ത്രീ സംവരണം എന്ന് സ്ത്രീ പങ്കാളിത്തം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അപ്പൊ അങ്ങനെ ഒരു പങ്കാളിത്തം ഉണ്ടാക്കുക എന്ന ഒരു അർത്ഥത്തിൽ അത്തരം അൻപത് ശതമാനം റിസർവേഷൻ കൊടുക്കുന്ന ഇടത്തിൽ ഈ രൂപത്തിൽ ആണ് സ്ത്രീകളെ പരിഗണിക്കുന്നതെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ഈ അൻപത് ശതമാനം റിസർവേഷൻ കൊണ്ട് എന്ത് എന്ത് എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇത്തരം ഒരു സാഹചര്യമാണ് കൊണ്ട് കൊണ്ട് കൂടിയാണ് ഞാൻ ഏത് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും ശാസ്ത്രമംഗല എന്ന വാർഡിന് നമുക്ക് മറന്നേക്കാം പക്ഷെ അൻപത് ശതമാനം റിസർവേഷൻ നമ്മൾ ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പുകൾ നമ്മൾ കൊടുക്കുന്നത് സ്ത്രീകളുടെ ഒരു പങ്കാളിത്തം ഉണ്ടാക്കുന്നുണ്ട് അങ്ങനെ ഒരു സ്ത്രീകളുടെ പങ്കാളിത്തം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നടപ്പിലാക്കാൻ തീർച്ചയായിട്ടും എം എൽ എ ഒരു സ്ത്രീ പ്രവർത്തിക്കണം എന്ന് അത് സത്യത്തിൽ ഇതിന്റെ റിവേഴ്സ് ജനപ്രതിനിധിയൻ അല്ലെ അദ്ദേഹം അത് മനസ്സിലാക്കണ്ടേ അദ്ദേഹത്തിന്റെ ഓഫീസിൽ പോലും ഇതിനൊരു സൗകര്യം ഒരാൾക്കില്ല ഒരു വനിതയ്ക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വനിതാ പ്രതിനിധി സ്ത്രീ സംരണത്തിൽ ആണെങ്കിലും അല്ലെങ്കിൽ അദ്ദേഹം അങ്ങനെ സർക്കാരിന്റെ ഒരു നയം അങ്ങനെയാണെങ്കിൽ ആ ആ നയം അനുസരിച്ച് നീങ്ങണ്ടേ അത് അവര് ചെയ്യണ്ടേ അതിന് പകരം ഞാനാണ് തെറ്റ് ചെയ്തത് എന്നുള്ള മട്ടില് ഇങ്ങനെ ബലം പിടിച്ച് വിൽക്കുകയാണോ ഒരു സൗ സൗകര്യം അവര് ചെയ്തു തരേണ്ട കാര്യം അങ്ങനെ അമ്പത് ശതമാനം സ്ത്രീ സംവരണം ചെയ്തതിന്റെ ഉദ്ദേശം തന്നെ സ്ത്രീകളെ ഇതുപോലെയുള്ള ഗുരുതല പഞ്ചായത്തുകളിൽ കുറച്ചും കൂടെ കാര്യക്ഷമമായി പ്രവർത്തിക്കാനുള്ള അവസരം കൊടുക്കാറുണ്ട് അപ്പൊ ആ കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ ഒരു അവസരമേ അവർ തന്നെ നിഷേധിക്കുന്ന രീതി വന്നു കഴിഞ്ഞാൽ അതാണ് അവർ പറയുന്നതൊന്നും പ്രവർത്തിക്കുന്നതോ ഈ സ്ത്രീപക്ഷ രാഷ്ട്രീയ മാധ്യമങ്ങളിലൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന ചില മുഖങ്ങളുണ്ട് പ്രത്യേകിച്ച് ഈ മേടത്തിന്റെ വിഷയത്തിൽ പ്രതികരിച്ച ചില മുഖങ്ങൾ ഉദാഹരണത്തിന് മുഖം സ്ത്രീപക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന ഒരു മുഖം അദ്ദേഹം മാധ്യമങ്ങളിലൊക്കെ പല മുഖങ്ങളും നമ്മൾ ഇതുപോലെ കാണും ഇവരെല്ലാവരും ഈ വിഷയത്തിൽ പ്രതികരിച്ചത് മറ്റൊരു രീതിയിലാണ് ഇത് ഒരു അജണ്ടയുടെ ഭാഗമാണ് എന്ന് കരുതുന്നത് കാരണം അവര് ഈ രീതിയിൽ എന്താ പറയാ കോർപ്പറേഷൻ നഷ്ടപ്പെട്ടു പോയി അതുകൊണ്ട് ഈ രീതിയിൽ ഒരു പൊളിറ്റിക്കൽ അജണ്ടയുടെ ഭാഗമായിട്ടാണ് സൗഹൃദ രൂപത്തിൽ ചോദിച്ച ചോദ്യത്തെ പുറത്തു പുറത്തുവിട്ടത് ഈ ഒരു അവരുടെ ആ സ്ത്രീപക്ഷ രാഷ്ട്രീയമൊക്കെ മാറ്റി വെച്ചിട്ട് ഒരു പൊളിറ്റിക്കൽ അജണ്ടയുടെ ഭാഗമായിട്ട് നിൽക്കുന്നതിന്റെ ഒരു രീതിയിലാണോ ഈ രീതിയിൽ ചിന്തിച്ചതെന്ന് തോന്നുന്നു പൊളിറ്റിക്കൽ അജണ്ടയിൻ്റെ പിന്നിലുള്ള അവർക്ക് തീർച്ചയായിട്ടും പൊളിറ്റിക്കൽ അത് ഞാൻ ചെയ്തത് ഒരു സഹോദരി സ്നേഹം എന്നുള്ള രീതിയിൽ ഞാൻ പൊളിയും വെച്ച് സംസാരിച്ചു നമുക്ക് സംസാരിക്കാമോ എന്റെ പരിമിതമായ സൗകര്യങ്ങൾ കൂട്ടാനായിട്ട് എന്തെങ്കിലും ചെയ്യാനാകുമോ പതുക്കെ ഒന്ന് ഒഴിയാനായിട്ട് ഒന്ന് ശ്രമിക്കാമോ അന്ന് നമുക്ക് പതുക്കെ മതി ഉടനെ ഒന്നും വേണ്ട പതി ഒന്ന് ആലോചിച്ച് നമുക്ക് തീരുമാനമെടുക്കാമോ എന്ന് ചോദിച്ചത് വളച്ചൊടിച്ച് ഒരു പൊളിറ്റിക്കൽ അജണ്ടയുടെ പുറത്ത് അതൊരു വലിയ ഇഷ്യൂ ആക്കി കോർപ്പറേഷൻ തോറ്റതിന്റെ ഒരു യാസമായിരിക്കും അവരുടെ മനസ്സിൽ അത് വലിയ ഒരു ഇഷ്യൂ ആക്കി ബി ജെ പി എല്ലാരും കൂടെ ഇൻവോൾവ് ചെയ്ത് ഞാൻ എന്തോ പ്ലാൻ ചെയ്ത് ചെയ്ത കാര്യമാണ് പാർട്ടി എന്റെ പുറകെ ഉണ്ട് എന്നെ കൊണ്ട് ജയിച്ചതാണ് എന്നൊക്കെയുള്ള രീതിയിൽ ഒന്നുമല്ല സത്യം എന്ന് മനസ്സിലായില്ലോ ഇവരെല്ലാവരും കൂടെ ചേർന്ന് ഇങ്ങനെ ഒത്തിക്കെട്ടായിട്ട് നിന്ന് കടിച്ചു കീറാൻ വരികയാണ് എന്നെ ഞാൻ എന്ന ഒരു വ്യക്തി കൗൺസിലായിട്ട് ജയിച്ചു പോയി എന്നുള്ള ഒരു വലിയ കുറ്റമായിട്ട് അവർ കണ്ടുകൊണ്ട് ഇവരുടെ പഴയ പോലീസിന്റെ രാഷ്ട്രീയം അതാണ് ഇതാണ് അന്താരം കുത്തക്കയുടെ ഇതാ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് പത്രത്തിലൂടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് ഓഫീസിൽ ഓഫീസിലിങ്ങനെ പത്രക്കാർ കൂടി നിൽക്കുമോ എന്ന് അജിത്ത് എന്നെ വിളിച്ച് പറഞ്ഞ ഈ കാര്യം എന്താണെന്ന് പോലും മനസ്സിലായില്ല ഞാൻ അജിത്തിനോട് ചോദിച്ചു എന്ത് കാര്യത്തിന് എന്താ കാര്യം ഞാൻ അജിത്ത് കൺഫ്യൂഷൻ ആയിരിക്കും ഞാൻ എനിക്കറിയില്ലായിരുന്നു ഇപ്പം ഈ കാര്യം കൊണ്ടത് അപ്പോഴാണ് അജിത്ത് പറഞ്ഞത് അല്ല മാഡം എന്ത് ഫോണിൽ വിളിച്ച പറഞ്ഞു പറഞ്ഞു ഞാൻ എന്ത് പറഞ്ഞു ആ ഓ അപ്പോഴാണ് എനിക്ക് സ്ട്രൈക്ക് ചെയ്തോ ഞാൻ ഇന്നലെ രാവിലെ പതിനൊന്ന് മണി അടുപ്പിച്ചാണ് ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ഞാൻ ഓഫീസിൽ വിളിച്ച് സംസാരിച്ചതിന് ശേഷം അദ്ദേഹം ഇത് ഒഴിപ്പിക്കുന്നെങ്കിൽ ഒഴിപ്പിച്ചു എന്ന് പറഞ്ഞാ ദേഷ്യത്തിലാണ് വെച്ചത് പക്ഷെ എന്നാലും ഞാൻ ഇങ്ങനെ പത്രക്കാരെ വിളിച്ചു കൂട്ടി ഒരു പ്രശ്നം ഉണ്ടായിരുന്നു എന്ന് പ്രതീക്ഷിച്ചില്ല അതിന് ശേഷം ഓടിച്ചത് രണ്ടു വർഷത്തെ കുടിശ്ശിക അടച്ചുമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ അടച്ചിട്ടില്ലായിരുന്നു വാടക രണ്ടായിരത്തി ഇരുപത്തി ആറ് കോർപ്പറേഷൻ ഓഫീസിൽ പോയിരുന്നു അല്ലേ ഇന്നലെ ഫെബ്രുവരി വരെ അടച്ചിരുന്നുണ്ട് രണ്ടു വർഷത്തെ കുടിശ്ശിക അദ്ദേഹം ആയിട്ട് ഇന്നലെ അടച്ചിട്ട ശേഷമാണ് പങ്കെട്ടാരെ വിളിച്ചത് ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം അടച്ചത് ഇരുപത്തിയാറ് മാർച്ച് വരെ വരെയുള്ളതാണ് അതുവേ ചെയ്യാൻ പറ്റുള്ളൂ കാരണം ഫൈനാൻഷ്യൽ ഇയർ എൻഡ് ചെയ്യുന്നത് കൊണ്ട് അത്രയും വരെ എടുക്കുള്ളൂ അല്ലാതെ ഒരു വർഷം കൂടെ ചിലപ്പോൾ ചെയ്യുക എന്ന് അറിയില്ല അടച്ചിട്ടാണോ പിന്നെ പിറ്റേ ദിവസം രാവിലെ വിളിച്ച് പത്രക്കാരെയൊക്കെ കൂട്ടിയിട്ട് അതിനൊരു ഒരു ഇതല്ലോ ഞാൻ അടച്ചിട്ട് എനിക്കോട് നിൽക്കാൻ അവകാശമുണ്ട് ഞാൻ ഈ വാദം അടച്ചിട്ടുള്ളത് പറയാം അതിന് വേണ്ടിയിട്ടാണ് തലേ ദിവസം എപ്പോഴെങ്കിലും സൗകര്യപ്രദമായിട്ട് ഒഴിയാവുന്ന സമയത്തൊന്നും ഒഴിഞ്ഞു തരാമോ എന്ന് ചോദിക്കുന്നതാണോ ഇത് ഞാൻ ഉണ്ടാക്കിയ ഞാൻ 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 അദ്ദേഹമാണോ അതോ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന ഒരു കോർപ്പറേഷൻ സർക്കാരിന്റെ ജനങ്ങളുടെ പണം ഇട്ട് ചെയ്തതാണോ ഞാൻ കെട്ടിയതാണോ ഞാൻ ഉണ്ടാക്കിയ പാർട്ടി ഞാനാണ് ഇതെല്ലാം ചെയ്തത് എന്ന് പറയുന്നത് ഒരു അദ്ദേഹത്തിന്റെ സ്വന്തം കാശുണ്ടോ അദ്ദേഹം പ്രത്യേകിതിന് ചെയ്തതല്ലല്ലോ അദ്ദേഹം ജനങ്ങളുടെ കാശ് എടുത്തു വെച്ച്

കോർപ്പറേറ്റീവ് കൺസ്ട്രക്ഷൻ കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ എന്ന് പറഞ്ഞാൽ സ്ഥാപനമുണ്ട് ആ സ്ഥാപനമാണ് നിയമസഭാ മന്ദിരം കെട്ടിയത് ഇപ്പോഴാണെങ്കിൽ പറ്റത്തില്ല ആ ഒരു സമയത്ത് ഒരാളും കയ്യിൽ വരുന്നതിന് മുമ്പായിരുന്നു അതായത് ഇതുപോലെയുള്ള കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ ഇപ്പൊ നശിച്ചു പോയി അങ്ങനെ ഇല്ലാ സാധനം പി ജെ ജോസഫ് സാറിന്റെ മിനിസ്റ്റർ ആയിരുന്നു ഞാൻ റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ്റെ ആയിരുന്നു കൺസ്ട്രക്ഷൻ കോർപ്പറേഷന്റെ അഡീഷണൽ വെച്ചാൽ കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ കെട്ടിയത് ഞാൻ പറയുമ്പോൾ ഞാൻ കെട്ടിയ കെട്ടിട കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ തന്നെ കെട്ടിയത് ഞാൻ അവിടെ വന്ന് സൂപ്പർവൈസ് ചെയ്തിട്ടുണ്ട് ഇവിടെ വൈദ്യുത ബില്ലുമായി ബന്ധപ്പെട്ട് എം എൽ എയുടെ ആവശ്യമായിട്ടുള്ള എന്തെങ്കിലും ബില്ല് കോർപ്പറേഷൻ കണ്ടീഷന്റെ ബില്ല് എല്ലാം കോർപ്പറേഷൻ കാര്യവും ഇലക്ട്രിസിറ്റി ബില്ലും ബില്ലും കോർപ്പറേഷനാണ് കിട്ടുന്നത് യഥാർത്ഥത്തിൽ തുച്ഛമായ ഈ ഒരു തുക വാടക തന്നതിന് ശേഷം ഈ ബില്ലുകൾ തന്നെ ഈ വാടകയ്ക്ക് ഞാൻ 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 നോക്കിയിട്ടില്ല അതായത് നോക്കാനായിട്ട് പറഞ്ഞിട്ടില്ല എനിക്ക് കോർപ്പറേഷൻ ഓഫീസിലേക്ക് പോയിട്ടില്ല യഥാർത്ഥത്തിൽ ഇവിടെ വേണ്ടിട്ട് കോർപ്പറേഷൻ അങ്ങോട്ട് പൈസ കൊടുക്കുകയാണോ അതോ കോർപ്പറേഷൻ ഇങ്ങോട്ട് വാടക തരികയാണോ അതെനിക്ക് അറിയില്ല എല്ലാരും ഇവിടെ എടുത്ത് വെച്ചിരിക്കുകയല്ലേ എനിക്ക് എന്തായാലും വിനോദമൊന്നുമില്ല കേട്ടോ ഞാനുള്ളത് വെച്ച് തൃപ്തിപ്പെട്ട് ഇരുന്നോളാം സൗകര്യം എനിക്ക് വേണം ഞാൻ തീർച്ചയായിട്ടും ഇന്ന് മേയർക്ക് ഒരു കത്തെഴുതും വേണ്ട പണികൾ ചെയ്ത് തരണം മാം ഇതൊരു ഇതൊരു ഒരു കാരണം ഓരോ ആൾക്കാർക്കും അവരുടെതായ കേന്ദ്രങ്ങൾ ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്

ഇതുപോലെ തുച്ഛമായിട്ടുള്ള ഒരു വാർഡേക്ക് എടുത്തുകൊണ്ട് അറുപത്തി എണ്ണായിരം രൂപ ഓഫീസ് അലവൻസസ് എന്നൊക്കെ പറഞ്ഞ് കൈപ്പറ്റുന്നത് അതിലെ ഒരു ക്രിമിനൽ നമ്മുടെ ഒരു എ ആർ ആന്റലി വേഴ്സസ് ആർ എസ് നായിക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പഴയ സുപ്രീം കോടതി ജഡ്ജ്മെന്റ് ഉണ്ട് അതൊക്കെ ഒന്ന് വായിച്ച് നോക്കണമെന്നില്ലേ കാരണം ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ് സുപ്രീം കോടതി വരെ പറഞ്ഞിരിക്കുന്നത് സ്വന്തമായിട്ട് അലോട്ട് ചെയ്തിട്ടുള്ള രണ്ട് ഓഫീസ് കെട്ടിടങ്ങൾ സ്വന്തം വാർഡിലുള്ളപ്പോ മൂന്നാമത് വീണ്ടും ഒരു മറ്റൊരു വ്യക്തിയുടെ അല്ലെങ്കിൽ വേറൊരാൾക്ക് അലോട്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു സ്പേസ് ഓക്കുപ്പൈ ചെയ്തുകൊണ്ട് റെന്റിനേക്കാളും വളരെ കുറച്ച് തുലം തുച്ഛമായിട്ട് സൗജന്യ രീതിയിൽ വീണ്ടും ഓഫീസ് എടുത്ത് കൈ അടക്കി വെച്ചിരിക്കുന്നത് ഒരു ക്രിമിനൽ ഒഫൻസ് ആണ് അത്രയും നഷ്ടമാണ് സർക്കാരിന് വരുത്തി വെച്ചു കോർപ്പറേഷന് ലക്ഷങ്ങളുടെ നഷ്ടമാണ് പത്തിരുപത് ലക്ഷത്തിന്റെ നഷ്ടം ഉണ്ടായിട്ടുണ്ടാവണം അപ്പൊ അത് വെച്ച് നോക്കുമ്പോ ആരെങ്കിലും ഒരാൾ കൊണ്ട് ഈ വിജിലൻസ് ഒരു കേസ് ഫയൽ ചെയ്ത് അദ്ദേഹം പ്രതിയാവും അത് അദ്ദേഹം ഓർക്കണം ഇത് യഥാർത്ഥത്തിൽ സർക്കാരിന്റെ പൈസ തൂട്ടടിക്കുന്ന ഒരു സർക്കാരിന്റെ പൈസ അതായത് ഒരു ഓഫീസ് അനുവദിച്ചു കൊടുത്തതിനു ശേഷവും മറ്റൊരു ഓഫീസ് കൈയേറുന്നത് യഥാർത്ഥത്തിൽ പൊതുജനത്തിന്റെ പൈസ കൊള്ളയടിക്കുന്നതിന് തുല്യമായൊരു കാര്യമുണ്ട് യഥാർത്ഥത്തിൽ നാട്ടുകാർക്ക് അത് മനസ്സിലായിട്ടുണ്ട് ഞാനിത് പറയേണ്ട കാര്യമുണ്ടോ ഇതിൽ യഥാർത്ഥത്തിൽ ജനങ്ങളുടെ മുന്നിലേക്ക് കൂടിയല്ലേ ഈ അടുത്ത് കാണിക്കുന്നു എന്നതിനപ്പുറം ജനങ്ങളുടെ മുന്നിൽ തെരഞ്ഞെടുത്ത ജനങ്ങളുടെ മുന്നിലേക്ക് കൂടിയല്ലേ യഥാർത്ഥത്തിൽ ജനങ്ങളാണ് അത് മനസ്സിലാക്കേണ്ടത് ഞാനല്ല അത് പറയേണ്ടത് ഇത് ഞാൻ ഞാൻ കണ്ടു ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഞാൻ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയക്കാരനെ വിളിച്ചു അഴിമതിക്കാരെ വിളിച്ചു അങ്ങനെ ചെയ്തു ഇങ്ങനെ വീണ്ടും എനിക്കൊരു അറ്റാക്ക് ഉണ്ടാവും ക്യാപ്സൂലുകൾ ഇറക്കി അതിനേക്കാളും ഇപ്പൊ ഞാനൊന്നും ചെയ്തിട്ടില്ല ഞാൻ എന്റെ ഫേസ്ബുക്കിൽ കൂടെ ഒന്നും ഒരു പോസ്റ്റ് പോലും വിട്ടിട്ടില്ല എനിക്ക് ഫീവറൊക്കെ കഴിഞ്ഞാണ് ഞാൻ ശരിക്കും കുറച്ച് ബെറ്റർ ആയത് ആൻഡിസിന്റെ രണ്ട് കോഴ്സ് കഴിച്ചിട്ടാണ് ചെയ്യാറ് അപ്പൊ അതുകൊണ്ട് ഞാനിപ്പോ അതിൽ നിന്ന് തൽക്കാലം മാറി നിൽക്കുന്നു ബാക്കി ഇനി കൗൺസിൽ നമ്മുടെ മേയറും കോർപ്പറേഷനും എം എൽ എയും തമ്മിലുള്ള എന്താന്ന് വെച്ചാൽ അങ്ങനെ ചെയ്തോട്ടെ കാരണം എനിക്ക് എന്റെ പ്രശ്നങ്ങൾ അറിയിക്കണം ഞാൻ അറിയിച്ചു ഇനിയിപ്പോ അത് അദ്ദേഹം ഒഴിയാതെ ഇങ്ങനെ തയ്യാറാകാതെ നിൽക്കുന്നത് കൊണ്ട് എനിക്ക് എന്റെ പരിമിതികളെ നേതൃത്സരത്തെ കൊണ്ടുവരണം

ഇത് എനിക്കതിനെപ്പറ്റി പറയാൻ അറിയില്ല ഇത് എന്റെ രീതി എന്റെ നയം മൈൽഡ് ആയിട്ടില്ല ഞാൻ പണ്ട് പോലീസിൽ ഞാൻ ചാടി ആരും പണ്ടത്തെ കണ്ടാൽ ചിലപ്പോ നടപടി എടുത്തിട്ടുണ്ട് കഥാമാർക്കൊക്കെ ആ ഒരു സ്ഥിതിയില് വന്നിട്ടില്ല ജോലി വ്യത്യാസമാണ് അദ്ദേഹത്തിന് ഒരു ജനപ്രതിനിധി എന്ന ഒരു ബോധ്യം ഉണ്ടാവട്ടെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനും പ്രാർത്ഥിക്കുന്നു